നിങ്ങൾക്കറിയാമോ വെജിറ്റേറിയൻ മുട്ട എന്ന ഒരു തരം മുട്ടയുണ്ടെന്ന്? പൂവൻകോഴി ഇല്ലാതെ പിടക്കോഴി മുട്ടയിടുമോ? അതും ഒരു സംശയമായിരുന്നു. ആ സംശയവും മാറി. എനിക്കറിയില്ലായിരുന്നു വെജിറ്റേറിയൻ മുട്ടയുണ്ടെന്നും നോൺ വെജിറ്റേറിയൻ മുട്ടയുണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള ഡോക്ടർ മരിയ ലിസ മാത്യു കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ ഒരു പോസ്റ്റിലൂടെ പുള്ളിക്കാരി പറഞ്ഞ് വെജിറ്റേറിയൻ മുട്ട എന്ന് പറഞ്ഞൊരു മുട്ടയുണ്ട്, അത് വെജിറ്റേറിയൻ മുട്ട എന്ന് പറഞ്ഞ് തന്നെ ലേബൽ ചെയ്ത് നമുക്ക് വിൽക്കാം എന്ന് പറഞ്ഞ്. അപ്പോഴാണ് ഞാനറിയുന്നത് വെജിറ്റേറിയൻ മുട്ട എന്ന് പറഞ്ഞൊരു മുട്ടയുണ്ടെന്ന്. അപ്പോൾ ആ പോസ്റ്റ് അതേപടി പോസ്റ്റ് ചെയ്യാതെ ആ ഡോക്ടർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ സംഭവം എന്നറിയാമോ? പൂവൻകോഴി ഇല്ലാതെ പിടക്കോഴി മുട്ടയിടുമോ? അതും ഒരു സംശയമായിരുന്നു. ആ സംശയവും മാറി. ഡോക്ടർ പറയുന്നത് വെജിറ്റേറിയൻ മുട്ട എന്ന് പറഞ്ഞൊരു മുട്ടയുണ്ടെന്നും അതുപോലെ തന്നെ പൂവൻകോഴി ഇല്ലാതെ പിടക്കോഴി മുട്ടയിടുമെന്നും ഡോക്ടർ പറഞ്ഞു. ഇത് രണ്ടും ഡോക്ടർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് ഡോക്ടറോട് തന്നെ ആ ഡോക്ടർ പറഞ്ഞ പോസ്റ്റ് തന്നെ നമുക്ക് കാണാം.
പൂവൻ ഇല്ലാതെ കോഴി മുട്ടയിടുമോ? പല ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നത് പൂവൻ കൂടെ ഇല്ലെങ്കിൽ കോഴി മുട്ടയിടില്ല എന്നാണ്. എന്നാൽ അത് ശരിയല്ല. പക്ഷികൾ, അത് കോഴിയെന്നല്ല ഏത് പക്ഷിയായാലും പ്രായപൂർത്തിയാകുമ്പോൾ അതിന്റെ അണ്ഡം വിസർജിക്കും. ആ അണ്ഡം ആണ് ഡെവലപ്പായി മുട്ടയായി പുറത്തേക്ക് വരുന്നത്. മുട്ട ഫോം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് പൂവനുമായി ഇണ ചേർന്ന് അത് ഫെർട്ടിലൈസ് ആയാൽ അതിൽ ഭ്രൂണം ഉണ്ടാകും. അങ്ങനെയുള്ള അവസരങ്ങളിൽ ആ ഭ്രൂണം ഉള്ള മുട്ട പുറത്തേക്ക് വരും. അതാണ് നമ്മൾ അടവെച്ച് വിരിയിക്കുന്നത്, അല്ലെങ്കിൽ പക്ഷികൾ അടയിരുന്ന് വിരിഞ്ഞ് കുഞ്ഞുങ്ങളാകുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഇതിന് കുറച്ചുകൂടി പ്രസക്തിയുണ്ട്. കൂടുതൽ ആളുകൾ വെജിറ്റേറിയൻ ആകുന്ന കാലമാണ്. ഇങ്ങനെ ഫെർട്ടിലൈസ് ചെയ്യാത്ത അല്ലെങ്കിൽ പൂവനുമായി ഇണചേർന്ന് ബീജവും അണ്ഡവുമായി സംയോജിച്ച് ഭ്രൂണം ഉണ്ടാകാത്ത മുട്ട വെജിറ്റേറിയൻകാർക്കും കഴിക്കാം. അതിനെ വെജിറ്റേറിയൻ മുട്ട എന്നാണ് പറയുന്നത്. അതുപോലെ പക്ഷികളെ വളർത്തുന്നവർക്ക്, പ്രത്യേകിച്ചും കോഴിയെയും കാടയെയും ഒക്കെ വളർത്തുന്നവർക്ക്, മുട്ടയ്ക്ക് മാത്രമാണ് നിങ്ങൾ അവയെ വളർത്തുന്നതെങ്കിൽ കൂട്ടത്തിൽ പൂവനെ ഇടേണ്ട കാര്യമില്ല.
അപ്പോൾ ആ എല്ലാ ദിവസവും മുട്ട കിട്ടുമോ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ അണ്ഡോൽപാദനം നടക്കുമോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡോക്ടർ ഈ വീഡിയോ ഒന്ന് കാണണമെങ്കിൽ ഒന്ന് മറുപടി പറയണേ. ബാക്കിയും കൂടി കേൾക്കാം.
നമുക്കറിയാം, തീറ്റ ചെലവാണ് കോഴി വ്യവസായത്തിലെ വലിയ ഒരു ഘടകം. വെറുതെ ഈ പൂവൻ കോഴിക്ക് തീറ്റ കൊടുത്ത് ആ നഷ്ടം വരുത്തേണ്ട കാര്യമില്ല. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിങ്ങിന്റെ കാലമാണ്. കൂട്ടത്തിൽ പൂവനെ ഇടാത്ത പിടകളുടെ മുട്ട നിങ്ങൾക്ക് വെജിറ്റേറിയൻ മുട്ട എന്ന് ലേബലിൽ മാർക്കറ്റ് ചെയ്യാം.
എന്താണല്ലേ ഒരു സന്തോഷമായില്ലേ, സമാധാനമായി. വെജിറ്റേറിയൻകാർക്ക് കഴിക്കാവുന്ന ഒരു മുട്ട നമുക്ക് ഇനി വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഡോക്ടർ പറഞ്ഞൊരു അഭിപ്രായം നിങ്ങളെയും കൂടി അറിയിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ അഭിപ്രായങ്ങൾ ആളുകളുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഒരറിവും കൂടി ആവുമല്ലോ.
വളർത്തുന്നവർക്ക് പ്രത്യേകിച്ച്.
അത് ഡോക്ടർ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലിട്ടാ, കമൻറ്റിൽ രേഖപ്പെടുത്തി.